Hello, welcome to Green Flora. ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് അഡീനിയത്തിൻ്റെ ഒരു offersale വീഡിയോ ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഓണമൊക്കെ ഇങ്ങനെ എത്താറായിട്ടുണ്ട്. അപ്പോൾ ഒരു അടിപൊളി offersale വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മളെ കയ്യിൽ മുന്നേ 100 രൂപ മുതലായിരുന്നു Adenium പ്ലാന്റ്സ് ഉണ്ടായിരുന്നത്. ഇപ്പം നമ്മൾ Adenium പ്ലാന്റ്സിനെ ₹90 മുതൽ കൊടുക്കുന്നുണ്ട്. ₹90 മുതൽ റേറ്റ് കൂടുതലുള്ള പ്ലാന്റ്സും അവൈലബിൾ ആണ്. അപ്പോൾ ₹90 മുതലുള്ള പ്ലാന്റ്സ് നമ്മളെ കയ്യിലിപ്പോൾ അവൈലബിൾ ആണ്. മിനിമം 10 പ്ലാന്റ്സാണ് എടുക്കേണ്ടത്. മിനിമം 10 പ്ലാന്റ്സ് എടുക്കുമ്പോഴാണ് ഈ ഓഫർ നിങ്ങൾക്ക് കിട്ടുള്ളൂ. കൊറിയർ ചാർജ് എക്സ്ട്രാ ആയിരിക്കും. പ്ലാന്റ്സ് അയക്കുന്നത് കൊൽക്കത്തയിൽ നിന്നാണ്. എല്ലാ മൺഡേയുമാണ് പ്ലാന്റ്സിൻ്റെ ഡെസ്പാച്ച് വരുന്നത്. പ്ലാന്റ്സ് അയച്ചതിന് ശേഷം നിങ്ങൾക്ക് ട്രാക്കിംഗ് ID share ചെയ്ത് തരുന്നതായിരിക്കും. അത് യൂസ് ചെയ്തിട്ട് നിങ്ങൾക്ക് പ്ലാന്റ് എവിടെ എത്തിയെന്ന് അറിയാനായിട്ട് പറ്റും. ഒരു മിനിമം ഒരു ആഴ്ചയാണ് നമുക്ക് പ്ലാന്റ് അവിടെ നിന്ന് കേരളത്തിലേക്ക് എത്താനായിട്ട് ടൈം എടുക്കാറുള്ളത്. അപ്പോൾ ഇതിനോടകം തന്നെ ഒരുപാട് പേർക്ക് നമ്മൾ Adenium അയച്ചു കൊടുത്തിട്ടുണ്ട്. വളരെ നല്ല അഭിപ്രായമാണ് എല്ലാവരും ഷെയർ ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ ഒരു റേറ്റിനാണെന്ന് വിചാരിച്ചിട്ട് പ്ലാന്റിൻ്റെ സൈസ് വളരെ ചെറുതൊന്നുമല്ല, അത്യാവശ്യം നല്ല ഹെൽത്തി ആയിട്ടുള്ള നല്ല പ്ലാന്റ് തന്നെയാണ്. നമ്മൾ നാട്ടിൽ നിന്ന് വാങ്ങുമ്പോൾ ഈ സെയിം പ്ലാന്റിന് തന്നെ ഒരു 200 റേഞ്ചിലൊക്കെ വിൽക്കുന്നവരുണ്ട്. അപ്പം അതുകൊണ്ട് വിശ്വസിച്ച് വാങ്ങാൻ പറ്റുന്ന പ്ലാന്റ്സ് തന്നെയാണ്. താല്പര്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. കോൾസ് ഒഴിവാക്കുക.